മഹാബലി മാവേലിയല്ല. പരശുരാമൻ ആണല്ലോ കേരളം ഉണ്ടാക്കിയത്. അപ്പോൾ വാമനൻ എങ്ങനെയാണ് ഇല്ലാത്ത കേരളം ഭരിക്കുക?
ഡോക്ടർ TPS, നമ്മുടെ സൗത്ത് സൈഡ്, ഇന്ത്യയുടെ സൗത്ത് സൈഡ് കേരളം ആണ് മഹാബലി ഭരിച്ചതെന്നൊക്കെയാണ് പറയാറുള്ളത്. ശരിക്കും കേരളം മാത്രമായിരുന്നോ അതോ കേരളം തന്നെയായിരുന്നോ ഭരിച്ചിരുന്നത്?
എവിടെയാ മഹാബലിപുരം?
തമിഴ്നാട് ചെന്നൈയില്ല.
കേരളത്തിലെ മഹാബലിപുരം ഇല്ല.
മാവേലിക്കരയുണ്ട്.
പിന്നെ ഏത് കാലത്താണ് കേരളം സ്റ്റേറ്റായി മാറിയത്?
ഒരുപാടായിട്ടില്ല.
റിപ്പബ്ലിക്കായ കാലം 1950-ൽ ഡിവൈഡ് ചെയ്ത സമയത്ത് കേരളം ഉണ്ടായി. മഹാബലി ഭരിച്ചത് അത് കഴിഞ്ഞിട്ടാണോ? അന്ന് കേരളമില്ല.
ഏതായിരുന്നു കേരളം?
കേരളം എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. കേരളം പിന്നെ ഉണ്ടായതോ? അതിനുമുമ്പ് തിരുവിതാംകൂറുണ്ട്, കൊച്ചി ഉണ്ട്. ഇതൊന്നുമല്ലല്ലോ മഹാബലി ഭരിച്ചത്. അപ്പോൾ ഈ ഒരു ഭൂഖണ്ഡം ആയിരുന്നു. അത് നമ്മൾ കൾച്ചറായിട്ട് ഏറ്റെടുത്തിട്ട് ഈ ഒരു ആഘോഷം തുടങ്ങിയിട്ട് കുറേ കാലങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ല. കേരളത്തിലെ ചില സ്ഥലങ്ങളൊക്കെ അങ്ങനെ ആസ്വദിച്ചിരുന്നത് മാത്രം. ഇനി ഉള്ളതാരാണ്? നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയുന്ന ആരാണ്? വാമൻ.
വാമനൻ.
വാമനന്റെ ക്ഷേത്രം ഇവിടെ ഉണ്ട്. അപ്പോൾ ശരിക്ക് വാമനെയാണോ നമ്മൾ ആഘോഷിക്കുന്നത്, അല്ല മഹാബലിയാണോ? കേരളക്കാരനാരാ? വാമനനാണ്. അപ്പം നമ്മൾ ആഘോഷിക്കുന്ന ഓണം എന്ന് പറയുന്നത് വാമനന്റെ ബർത്ത്ഡേ ആണ്. വാമനനെയാണ് നമ്മൾ പൂജിക്കുന്നത്, മഹാബലിയല്ല പൂജിക്കുന്നത്.
എങ്ങനെയാണ് ഒരു അസുര രാജാവിനെ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്?
മഹാബലി അല്ല, നമ്മൾ വാമനെയാണ് പൂജിക്കുന്നത്, വിഷ്ണുവിനെയാണ് പൂജിക്കുന്നത്. ഓണത്തിന്റെ പാട്ടുകളിലൊക്കെ മഞ്ഞപ്പൂ ഉപയോഗിച്ചിട്ടും പാട്ട് പാടുന്നതും ആഘോഷിക്കുന്നതുമൊക്കെ ആരെയാ? വാമനനെയാണ്.
പക്ഷെ മാവേലിയുടെ വരവ്
അതെ, മാവേലിയെ വരാൻ സമ്മതിച്ച മഹാബലി വരാൻ സമ്മതിച്ച, അതിലും രണ്ട് വ്യത്യാസമുണ്ട്. മഹാബലി, മാവേലി, ഇത് രണ്ടും ഒരാളാണോ?
അല്ലേ?
മാവേലി എന്ന് പറയുന്നത് കേരളം ഭരിച്ചിരുന്ന മാവേലി നാടു വാണി കാലം അല്ലാതെ മഹാബലി എന്ന് പറഞ്ഞ് കുറച്ചും കൂടി അരിസ്റ്റോക്രാറ്റിക്കായിട്ട് പറയുമ്പോൾ, കൃത്യമായിട്ട് പറയുമ്പോൾ, മാവേലി എന്ന പുലിപ്പേരിന് പകരം മഹാബലി നാടു വാണിടുന്നു പറഞ്ഞിട്ടൊരു പാട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. മഹാബലി എന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങളിലെ കഥയിലാണ്. മഹാബലി എന്ന് പറയുന്നത് അവരുടെ മുത്തശ്ശൻ പ്രഹ്ലാദനാണ്. മാവേലിയുടേതാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മഹാബലി മാവേലി അല്ല. മാവേലി എന്ന് പറഞ്ഞൊരാൾ കേരളം ഭരിച്ചിരുന്നു. മഹാബലി എന്ന് പറഞ്ഞൊരു കഥയും മാവേലി എന്ന കഥയും തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ആഘോഷമാണ് ഓണം.
മാവേലി കേരളം ഭരിച്ചിരുന്ന ആളാണ്. മഹാബലി പ്രഹ്ലാദൻ്റെയാണ്. അപ്പൊ പ്രഹ്ലാദന്റെ നാട് എവിടെയാണെന്ന് അന്വേഷിക്കണം. പ്രഹ്ലാദൻ മുൽത്താനിലാണ്. മുൽത്താൻ, ഉജ്ജയിൻ, ഈ രണ്ട് സ്ഥലത്താണ്.
ഉജ്ജയിൻ,
ഉജ്ജയിൻ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയാണ്. മുൽത്താൻ എന്ന് പറയുന്നത് പാകിസ്ഥാൻ.
പാകിസ്ഥാനിലാണ്.
ആ ബെൽറ്റാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യക്കാരനാണ്, പക്ഷെ അസുരനാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു കാലത്ത് ഇന്ത്യ കുറേ ഭാഗം അസുരന്മാരുടെയായിരുന്നു. ഈ കാലഘട്ടം എന്ന് പറയുന്നത് വാമനന്റെ കാലഘട്ടമാണ്. ഇനി ഇതൊരു കഥ. രണ്ടാമത്തൊരു കഥ പറയാം. അവതാരങ്ങൾ നമ്മൾ പറയുമല്ലോ, വിഷ്ണുവിൻ്റെ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, പിന്നെ
വരാഹ, വാമന.
വാമനൻ. അപ്പൊ നരസിംഹന്റെ കാലത്താണ് പ്രഹ്ലാദൻ.
ഓ,
അവരുടെ കൊച്ചുമകനാണ് ആര്? വാമനൻ. അപ്പൊ കഥയുടെ രൂപം മനസ്സിലായില്ലേ? അപ്പൊ ഇനി ബൈ ചാൻസ് പാകിസ്ഥാൻ ഉജ്ജയിൻ ഭാഗത്തു നിന്നൊക്കെ സൗത്ത് ഇന്ത്യയിലേക്ക് മഹാബലി വന്നു എന്ന് വിശ്വസിക്കാം, ആവാം. പക്ഷെ ഇവരുടെയൊക്കെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് രാവണൻ. രാമന്റെ കാലത്തുണ്ടായിരുന്ന രാവണൻ അസുരനാണ്, പ്രഹ്ലാദനും അസുരനാണ്. അപ്പോൾ അവർക്ക് മുൽത്താൻ പാകിസ്ഥാൻ മാത്രമല്ല, ശ്രീലങ്ക വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെവിടെയോ വന്ന് സെറ്റിൽ ചെയ്തു പോയി ആര്? മാവേലി. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് ഈ സ്ഥലം. അത് ലോജിക്കലി കറക്റ്റാണ്. അവിടെ വന്ന് ഉണ്ടായി. പക്ഷേ വാമന, പിന്നെ അത് കഴിഞ്ഞ അടുത്ത അവതാരം
വാമന എനിക്കത്ര അറിയുള്ളൂ.
പരശുരാമ, ശ്രീരാമ. ഇപ്പൊ ശ്രീരാമന്റെ കാലത്താണ് ഞാൻ പറഞ്ഞല്ലോ, കൊച്ചുമകനാണ് രാവണൻ. അപ്പോൾ വാമനൻ കഴിഞ്ഞിട്ട് രാവണന്റെ കാലത്തേക്ക് വന്ന് ശ്രീലങ്കയിലെത്തി. നോർത്തുനിന്ന് കേരളം വന്നു, കേരളത്തിൽ നിന്ന് താഴത്തേക്ക് പോയി എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ആ അല്ലേ?
ശ്രീകൃഷ്ണ.
അപ്പൊ അതിനിടയിൽ പരശുരാമൻ ആണല്ലോ കേരളം ഉണ്ടാക്കിയത്.
കേരളം.
ആ,
അപ്പൊ വാമനൻ എങ്ങനെയാണ് ഇല്ലാത്ത കേരളം ഭരിക്കുക? അപ്പോൾ ഒന്നുകിൽ പരശുരാമന്റെ കഥ കള്ളാണ്, നമ്മൾ അതാണോ വിശ്വസിക്കേണ്ടത്, അല്ല മഹാബലി അല്ല കേരളം ഭരിച്ചതെന്നാണോ വിശ്വസിക്കേണ്ടത്? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. രണ്ടും കൂടെ വിശ്വസിക്കാൻ കോൺട്രഡിക്റ്റിംഗ് ആണ്. അപ്പൊ സംഭവം മനസ്സിലായില്ലേ?
മനസ്സിലായി.
അല്ല, എന്ന വാക്ക് ഉപയോഗിച്ചിട്ട്, കേരളം എന്ന വാക്ക് അതിലെവിടെ ഉപയോഗിച്ചിട്ടില്ലല്ലോ മാവേലി.
ക്ലീനാണോ ഇല്ലേ? പക്ഷെ നമ്മളാണല്ലോ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് കേരളം എന്ന ഈ ഒരു ഭൂഖണ്ഡത്തിലാണ് നമ്മൾ ആഘോഷിക്കുന്നതുകൊണ്ടാണല്ലോ ഈ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഗുജറാത്തിലായിരിക്കുന്ന ഓണത്തെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമോ?
കേരളം ഉണ്ടായത് 1950-ലാണെന്ന് പറയുന്നത്.
അതെ, അത് കേരളം.
എന്താണ്?
പക്ഷെ പരശുരാമൻ ഉണ്ടാക്കിയത് കേരളമല്ല, കേരളം എന്ന ഈ ഒരു ഭാഗം ആണല്ലോ. പരശുരാമദേശം എന്നാണ് നമ്മൾ പറയാ. ഞാനിപ്പോൾ എന്റെ ഗോത്രം ഏതാണെന്ന് ചോദിക്കും. നമുക്ക് ആർക്കും അറിയില്ല കേരളത്തിലെ ആൾക്കാർക്ക് ഗോത്രം. പക്ഷെ ഞാൻ എല്ലായിടത്തും പറഞ്ഞ പരശുരാമ ഗോത്രം എന്നാണ്. കാരണം ക്ഷത്രിയൻ ജന്മിയാണ്, നാട്ടുടമയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ചാണ് എന്റെ ഗോത്രത്താണ്, ഞാൻ പരശുരാമന്റെ കൊച്ചുമകനാണ്. എല്ലാവരും അങ്ങനെ പറയാം. എന്നും ഗോത്രം പറയണം. പൂജയ്ക്ക് പോയി കഴിഞ്ഞാൽ തിരുപ്പതി പോയാൽ ചോദിക്കും നിങ്ങളുടെ ഗോത്രം എന്താണെന്ന് ചോദിക്കും. നിങ്ങൾ എന്ത് ഗോത്രം പറയുക? നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഈ സപ്തർഷികളുടെ ഗോത്രങ്ങളിൽ ഒരു ഗോത്രമാണ് പറയേണ്ടത്. അപ്പം ഞാനിത് പറയും, പരശുരാമ ഗോത്രക്കാരനാണ്. എന്ത് നമ്മൾ കേരളത്തിൽ നിന്നുള്ളവർക്ക് പരശുരാമനാണ് നമ്മുടെ ഈ നാട്ടുകാരനാണ് എന്ന് നമുക്കറിയാം. അപ്പം ഈ കഥകളൊക്കെ കുറേ കോൺട്രഡിക്റ്റിംഗ് ആണ്.
അല്ല, പക്ഷെ ശരിക്കും ഇതിലെ ഫാക്ട് എന്താണ്? ഇങ്ങനെ ഒരു വാമൻ
ഈ നമ്മളിപ്പം ഓരോ കഥകൾ എന്ന് പറയുന്നത് ഈ ഭൂമി എന്ന് പറയുന്നതിൽ ഇന്ത്യ എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ അവിടെ ഇവിടെയൊക്കെ യഥേഷ്ടം സഞ്ചരിച്ചിരുന്ന രാജാക്കന്മാരുടെ കഥകളാണ് നമ്മൾ കേൾക്കുക. ഇതിൽ ദുർവാസാവ് എന്ന് പറയുന്ന ഒരാളുടെ ശരിക്കും പറഞ്ഞാൽ ദൈത്യഗുരു എന്ന് പറഞ്ഞാൽ അസുരന്മാരുടെ ഗുരുവാണ്.
ഗുരുവാണ്.
അവരൊക്കെ ഈ ഭാഗത്തുള്ള സൗത്ത് ഇന്ത്യൻസ് ആണ്.
സൗത്ത് ഇന്ത്യൻസ്
സൗത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ രാവണൻ അവിടെയാണ്, ഗ്രേറ്റ് ഗ്രാൻഡ് സൺ അവിടെയാണ്, അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ അവിടെയാണ്, അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ ഗുജറാത്ത് ഭാഗത്താണ്. ജിയോഗ്രഫിയും കൂടി അറിയണം നമ്മൾ വായിക്കുമ്പോൾ. ഈ കഥ പഠിക്കുന്ന സമയത്ത് ജിയോഗ്രഫി പഠിക്കുമ്പോഴാണ് നമ്മളിത് രസകരമായിട്ട് പഠിക്കാൻ പറ്റുക.
പക്ഷേ ഇപ്പം ഒരു അസുരനായിട്ട് ഒരു ഒരു
അയോധ്യ എന്ന് പറയുന്ന സ്ഥലം, അയോധ്യ ഇപ്പോഴുള്ള അയോധ്യ തന്നെയാണ്. അപ്പൊ അവിടുന്ന് രാമേശ്വരത്തേക്ക് വന്നു. ഓക്കെ, ആ വരുന്ന സമയത്താണ് ശബരിമല എന്ന് പറയുന്ന സ്ഥലം ക്രോസിലാ വരുന്നത്. അങ്ങനെ കണക്ട് ചെയ്തിട്ട് ജിയോഗ്രഫി പഠിച്ചു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും.
അല്ല, ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോഴേ ഒരു അസുരൻ ഒരു നാട് ഭരിക്കുകയാണെങ്കിൽ അസുരനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അയാൾ നെഗറ്റീവാണെന്നാണ്. പക്ഷെ ആ ജനങ്ങൾക്കെല്ലാം ഈ അസുരന്റെ വലിയ കാര്യമായിരുന്നു. അതെങ്ങനെയാണ്?
രാവണൻ എന്ന് പറയുന്നത് ഒരു മഹാ മോശമായിട്ടുള്ള രാജാവേ ആയിരുന്നില്ല.
ഈ ലക്ഷ്മണനോട് മരിക്കാനായി കിടക്കുന്ന രാവണന്റെ അടുത്ത് പോയി രാജ്യഭരണ ഉപദേശങ്ങൾ ചോദിക്കാൻ രാമൻ പറഞ്ഞു എന്നൊരു കഥ.
അല്ല, അദ്ദേഹം വലിയ രാജാവാണ്, അത്ര നല്ല ഭക്തനാണ്, ഹൈലി മെഡിറ്റേറ്ററാണ്.
ആരുടെ ഭക്തനായിരുന്നു അദ്ദേഹം?
ശിവന്റെ.
ശിവ.
നമ്മൾ കൈലാസത്തിലേക്ക് പോകുന്ന സമയത്ത് മാനസ സരോവരമുണ്ട്. ആ മാനസരോവരത്തിനേക്കാളും വലുതായിട്ടുള്ളൊരു സരോവരമാണ് രാക്ഷസ്ഥൽ എന്നാണ്. അത് രാവണന്റെയാണ്. കൈലാസത്തിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ കുളിക്കാൻ സ്ഥലമാണത്, രാക്ഷസ്ഥൽ എന്ന് പറയുന്ന സ്ഥലം. മാനസരോവരത്തിൽ നമ്മൾ പ്രദക്ഷിണം വെക്കും. ആ ഒരു പ്രദക്ഷിണം വെക്കാനുള്ള ചെറിയൊരു വഴിയിൽ ഒരു ഭാഗത്ത് മാനസരോവരവും മറ്റേ ഭാഗത്ത് രാക്ഷസ്ഥലവുമാണ്. ഇപ്പൊ രാവണൻ അവിടെ താമസിച്ചിരുന്ന ആളാണ്. ശിവന്റെ ഏറ്റവും നല്ല ഭക്തനാണ്.
എന്നിട്ട് എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? ഒരു കുഴപ്പം ചെയ്തിട്ടില്ല അദ്ദേഹം.
നമുക്ക് തോന്നുന്നതല്ലേ അദ്ദേഹം കുഴപ്പം ചെയ്തു എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് അയാൾ നല്ല വ്യക്തി തന്നെയാണ്, ഹൈലി മെഡിറ്റേറ്റർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ചില വിക്രികളൊക്കെ ചെയ്ത സമയത്ത് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ ഉപദ്രവിക്കേണ്ടത്. ഇപ്പം മഹാബലി അതുപോലെയാണ്, എല്ലാവരും ഒരേപോലെ സമന്മാരായി. പക്ഷെ അവർക്ക് കുറച്ചും കൂടി ഒരു അഹന്ത വരുമ്പോൾ, രാവണന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ രാമന്റെ ഭാര്യയെ വേണമെന്ന് ആഗ്രഹിച്ചതാണ് കുഴപ്പം. മഹാബലിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്ദ്രനാവണം എനിക്ക് എന്ന് പറഞ്ഞതാണ് കുഴപ്പം. ഞാനാണ് ലോകം ഭരിക്കേണ്ട ആള്, ഇന്ദ്രനല്ല. രാജാക്കന്മാർ ആവേണ്ടവർ മാത്രം ഏത് പവറിൽ ഈ രാജ്യത്തെ രാജാവാണെങ്കിൽ ഇവിടെ ആവാവൂ, മറ്റൊരു രാജ്യത്തേക്ക് കടക്കുന്നത് പോലെ ദേവലോകത്തെ രാജാവണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ആ അഹന്ത തലയിൽ കയറുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം നന്നായിട്ട് ചെയ്താൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് പരിധിക്ക് പുറത്ത് കടക്കുമ്പോഴാണ് ശിക്ഷിക്കുക എന്നുള്ളതാണ്. അതെന്തിനാ അത്തരം കഥകൾ നമ്മൾ പഠിപ്പിക്കുന്നത്? നമ്മൾ നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നാൽ ഒരു കുഴപ്പമില്ല. പരിധി വിട്ടു പോയി കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് പണിഷ്മെൻറ്റ് കിട്ടും, അത് നമ്മളെ നശിപ്പിക്കുമെന്ന് പഠിപ്പിക്കാനുള്ള കഥകൾ എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കഥകൾ പറഞ്ഞിട്ടുള്ളത്. മാവേലി മഹാബലിയല്ല, ഇന്നത്തെ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമല്ല മാവേലി ഭരിച്ചിരുന്നത്. മഹാബലി ഇവിടെ ഭരിച്ചിരുന്നു എന്ന് ആർക്കും ഉറപ്പില്ല. മഹാബലി ഉണ്ടായിരുന്നത് ഇവിടെയാണോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ കഥകൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വരുമ്പോഴാണ് കാലവും ദേശവും ജിയോഗ്രഫിക്കലായിട്ട് പഠിക്കണം. എവിടെ ആര് അങ്ങനെ അങ്ങനെ സുരയൂ നദി എവിടെയാണെന്ന് പഠിക്കുക, എവിടെയാണ് മുൽത്താൻ എന്ന് പഠിക്കുക, എവിടെയാണ് ലവനും കുശനും ഉണ്ടായിരുന്നത് പഠിക്കുക. ഇതേ കാലം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മുൽത്താന്റെ തൊട്ടടുത്ത സ്ഥലം ലവകുശന്മാർ ഭരിച്ചിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ്. ലാഹോർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവർ തിരിച്ചെത്തി. കാരണം ഒരു മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മുത്തശ്ശൻ ഉണ്ടായിരുന്ന സ്ഥലമാണത് രാവണന്റെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രാമന്റെ ആയി. രാവണന്റെ മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മുത്തശ്ശൻ ഉണ്ടായിരുന്ന സ്ഥലം കുറച്ച് കഴിഞ്ഞപ്പോൾ ആരുടെയായി? രാമന്റെ ആയി. അപ്പോൾ അങ്ങനെ അവർ ഇൻവേഡ് ചെയ്തെടുത്തിട്ടുണ്ടാവും ചിലപ്പം. അല്ലെങ്കിൽ ആ കഥകളൊക്കെയാണ് നമ്മൾ റിലേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ കോൺട്രഡിക്ഷൻസ് ഉണ്ടാവുന്നത് അതിനിടയിൽ നമ്മൾ ഓരോ ആൾക്കാരെ തിരികെ കയറ്റിയതുകൊണ്ടാണ്. അതുപോലെ അയ്യപ്പൻ എന്ന് പറയുന്നത് ശാസ്താവല്ല. ശാസ്താവ് എന്ന് പറയുന്നത് നമ്മുടെ പുരാണത്തിലും ഇത് ഉള്ളൊരു കഥാപാത്രമാണ്. വിഷ്ണുവും ശിവനും ചേർന്നിട്ടുള്ള
അയ്യപ്പ ശാസ്താവേന്നാണല്ലോ.
തെറ്റാണ്. അയ്യപ്പൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പന്തളം കൊട്ടാരത്തിലുണ്ടായിരുന്ന കഥ നമുക്കറിയാവുന്ന കഥയാണ്. അത് അടുത്ത കാലത്തുണ്ടായിരുന്ന കഥയാണ്. പക്ഷെ ആ വ്യക്തി ശാസ്താവിലേക്ക് ലയം പ്രാപിക്കുകയാണ് ചെയ്തത്.
പട്ടബന്ധാസനം എന്ന ഏറ്റവും നല്ല യോഗ അറിയുന്ന ഒരാളാണ്. കാല് കയറ്റി വെച്ചിട്ട് അരപ്പട്ട, പട്ടയാണ് പട്ട, ആ പട്ട കാലും കൂടി കെട്ടിയിട്ട് കെട്ടും. അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. അതിൽ മുഖം പ്രസന്നമായിട്ടുള്ള മുഖമാണ്. ആ മുഖം ശാസ്താവിനില്ല. ശാസ്താവിന് ബിംബമാണ്. കണ്ണെഴുതി പൊട്ടും തൊട്ടിട്ടൊന്നും ഇരിക്കില്ല. അങ്ങനെ നല്ല ട്രിമ്മായിട്ടൊക്കെ ഇരിക്കുന്നൊരു രൂപമുണ്ടെങ്കിൽ അത് അയ്യപ്പനാണ്. എത്രയോ പൂജാരികളുണ്ടെന്നല്ലോ, അയ്യപ്പനെ പൂജ ചെയ്യില്ല, ഞാൻ ശാസ്താവിനെ ചെയ്യുള്ളൂ പറയും. അയ്യപ്പൻ പടം ഫ്രെയിം ചെയ്ത പടത്തിൽ അയ്യപ്പന്റെ പടം വെക്കും. അത് എവിടെ വേണമെങ്കിലും വെച്ചിട്ട് ചെയ്യാം. ബിംബ ആരാധന വരുന്ന സമയത്ത് ക്ഷേത്രമാക്കുമ്പോൾ ശാസ്താവിനെയാണ് പ്രതിഷ്ഠിക്കുക. അയ്യപ്പനെ എവിടെയും പ്രതിഷ്ഠിക്കാറില്ല. പക്ഷെ നമ്മൾ പറയുന്ന അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞു പോകുന്നു മാത്രം. അത് കാഷ്വലായിട്ട് പറയുന്നതുകൊണ്ടാണ്. ടെക്നിക്കൽ ടേംസും കാഷ്വലും വ്യത്യാസമുണ്ടല്ലോ, അല്ലേ? ഒരു പേപ്പർ കൊണ്ടിട്ട് സിറോക്സ് എടുക്കുമെന്ന് നമ്മൾ പറയാറില്ലേ? സിറോക്സ് എന്ന് പറയുന്നത് എന്താ? ഒരു കമ്പനീന്റെ പേരാ. ഫോട്ടോ കോപ്പി എന്നാണ് പറയേണ്ടത്, അല്ലേ? ആ ഫോട്ടോ കോപ്പിയിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു കമ്പനി വന്നപ്പോൾ നമ്മൾ ആ ഫോട്ടോ കോപ്പിയെ തന്നെ എന്തായിട്ട് മാറ്റി? സിറോക്സ് ആക്കി.
പേസ്റ്റിനെ കോൾഗേറ്റ് എന്ന് പറയും.
പേസ്റ്റിനെ കോൾഗേറ്റ് എന്ന് പറയും, ലോക്കിനെ ഗോദ്രേജ് എന്ന് പറയും. ഗോദ്രേജ് ഇട്ട് പൂട്ടി എന്ന് പറയും. ലോക്ക് ഗോദ്രേജ് ആവില്ല, ഷീലാവും ചിലപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരു കൂൾ ഡ്രിങ്ക്സ് വേണമെന്ന് പറയും. ഏ കൂളില്ല, അല്ല എന്നാലും കൂൾ ഡ്രിങ്ക്സ് ആണെന്ന് പറയും. കൂൾ അല്ലെങ്കിലും നമ്മൾ പറയുന്ന കൂൾ ഡ്രിങ്ക്സ് എന്നാണ്. വേഗം ചിലടത്ത് പറഞ്ഞില്ലേ, ഇയാൾക്കൊരു ഹോട്ട് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കാം. അപ്പോൾ ഇത് ശീലിച്ചു പോയതുകൊണ്ട് പറ്റിയ തെറ്റാണ് ഈ അയ്യപ്പനും മഹാബലിയും. മാവേലി എന്ന് പറയുന്നത് മഹാബലിയല്ല. അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശൻ ഉണ്ടായിരുന്നത് ഒന്നുകിൽ ലങ്കയിലാണ് കൊച്ചുമകനുണ്ടായിരുന്നത്, മുത്തശ്ശൻ ഉണ്ടായിരുന്നത് ഹിരണ്യകശുവിന്റെ കഥയും ഒക്കെ നടക്കുന്നത് ഉജ്ജയനും മാക്സിമം പറ്റുന്നത് ആന്ധ്രാപ്രദേശ് വരെ വന്നിട്ടുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട് ഇതേപോലെ ഒരു പേരുള്ള ഭൂപാല എന്നങ്ങോട്ട് ഒരു ക്ഷേത്രമുണ്ട്. അങ്ങനെയല്ലാതെ വേറൊരു സ്ഥലത്തും നമ്മൾ കാണില്ല. നമ്മളത് ഏറ്റെടുത്തു. അത് നമ്മുടെ കേരളപ്പിറവിയുടെയും ഹാർവസ്റ്റ് ഫെസ്റ്റിവലിന്റെയും ഗവൺമെൻറ്റിൻ്റെയും ആഘോഷമായി മാറി. അത് നമ്മൾ ഏറ്റെടുത്തുണ്ടാക്കിയതാണ്.